സ്ലോവാക്യൻ പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോയ്ക്ക് വെടിയേറ്റു. ഹാൻസ്ലോവിലെ ഒരു ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മടങ്ങുമ്പോഴാണ് ഫിക്കോയുടെ അടിവയറ്റിൽ വെടിയേറ്റത്. അദ്ദേഹത്തെ ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റുകയും അപകടനില തരണം ചെയ്യുകയും ചെയ്തു.
ഫിക്കോ സ്ലൊവാക്യയിലെ സെൻട്രൽ ടൗണായ ഹാൻഡ്ലോവയിലെ ഒരു സാംസ്കാരിക കമ്മ്യൂണിറ്റി സെന്ററിന് മുന്നിൽ ആളുകളെ അഭിവാദ്യം ചെയ്യുന്നതിനിടെയാണ് വെടിവെപ്പുണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. ആശുപത്രിയിലെത്തിക്കുന്ന സമയത്ത് അദ്ദേഹം ബോധവാനായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അക്രമിയെന്ന് സംശയിക്കുന്ന യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വരികയാണെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിർണായകമായ യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മൂന്നാഴ്ച മുൻപാണ് വെടിവെപ്പ്. ആക്രമണം ഭയാനകമാണെന്ന് സ്ലൊവാക്യയുടെ നിയുക്ത പ്രസിഡന്റ് പീറ്റർ പെല്ലഗ്രിനി പറഞ്ഞു. വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായത്തോടുള്ള വിദ്വേഷം എവിടെയെത്തുമെന്നതിൽ തനിക്ക് ഭയമുണ്ടെന്നും എല്ലാ കാര്യങ്ങളോടും തങ്ങൾക്ക് യോജിക്കേണ്ടതില്ല, പക്ഷേ വിയോജിപ്പ് ജനാധിപത്യപരമായും നിയമപരമായും പ്രകടിപ്പിക്കാൻ നിരവധി മാർഗങ്ങളുണ്ടെന്നും പീറ്റർ പെല്ലഗ്രിനി പറഞ്ഞു. പ്രസിഡന്റ് സുസാന കപ്പുട്ടോവ പ്രധാനമന്ത്രിക്കെതിരായ ആക്രമണത്തെ അപലപിച്ചു. ഫിക്കോയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് കാരണം വ്യക്തമല്ലെങ്കിലും റഷ്യൻ അനുകൂല നിലപാടുള്ള നേതാവെന്ന നിലയിൽ കടുത്ത ദേശീയവാദിയായ ഫിക്കോയുടെ നയങ്ങളോട് എതിർപ്പുള്ളവർ രാജ്യത്ത് ഏറെയുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ള അനിയന്ത്രിതമായ കുടിയേറ്റത്തെ അദ്ദേഹം ശക്തമായി എതിർത്തിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ കുടിയേറ്റ വിരുദ്ധ നിലപാട് നിർണായക പങ്ക് വഹിച്ചിരുന്നു. സ്വവർഗ വിവാഹത്തിനെതിരെയും അദ്ദേഹം ധാർമ്മിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ നിലപാട് സ്വീകരിച്ചിരുന്നു. പല അവസരങ്ങളിലും അമേരിക്കൻ നയങ്ങളെ എതിർത്ത അദ്ദേഹം റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്കൊപ്പം പരസ്യമായി നിലയുറപ്പിക്കുകയും യുക്രൈനെ പിന്തുണയ്ക്കുന്നവരെ വിമർശിക്കുകയും ചെയ്തിരുന്നു. സ്ലൊവാക്കിയൻ പ്രധാനമന്ത്രിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ അപലപിച്ചു. International desk, Shekinah news.